Om Shanti. Good morning. Good morning or happy morning? हाँ, any difference good morning और हैप्पी मॉर्निंग में? Every morning is good morning, but is it happy morning? हाँ
അതായത് എല്ലാ ദിവസവും ഗുഡ് മോർണിംഗ് ആണ്. അപ്പം ദീദി ചോദിക്കുകയാണ്, ബെഹിൻജി ചോദിക്കുകയാണ്, ഗുഡ് മോർണിംഗ് ആണോ ഹാപ്പി മോർണിംഗ് ആണോ എല്ലാ ദിവസവും? Happy
हाँ, happy morning, happy holy morning.
ഈ ഹാപ്പി ഹോളി നേരത്തെ പറഞ്ഞില്ലേ, ശുദ്ധം.
So every year on the occasion of Rakshabandhan आप सभी से मिलने का ये मौका मिलता है।
എല്ലാ വർഷവും ഈ രക്ഷാബന്ധൻ സമയത്ത് ഈ ഇവിടുത്തെ ഈശ്വരീയ കുടുംബത്തെ കാണാനുള്ള അവസരം കിട്ടുന്നു.
बीच में आप सभी हैप्पी विलेज आए थे,
ഇടയ്ക്ക് എല്ലാവരും
कुछ भाई बहनें, तो विशेष महेश भाई को बहुत बहुत thanks.
ഇവിടുന്ന് കുറച്ച് സഹോദരി സഹോദരന്മാര് ഹാപ്പി വില്ലേജിൽ വന്നിരുന്നു, അവിടുത്തെ സേവന സേവനത്തിനും എല്ലാം വേണ്ടി. അതിനു വേണ്ടിയിട്ട് ഭായിക്ക് വളരെ വളരെ thanks.
सेवा के लिए भी नियरली वन मंथ सभी भाई बहनों को छुट्टी दिया, plus Bhatti, to attend the Bhatti also brother has given leave. So multi million fold thanks to you. हाँ,
അതായത് ഒന്ന് സേവനത്തിന് വേണ്ടി ഒരു മാസമാണ് ഇവിടുന്ന് സേവാധാരികളെ അയച്ചത്. പിന്നെ ബട്ടി അറ്റൻഡ് ചെയ്യാനും ലീവൊക്കെ കൊടുത്ത് അയച്ചു. അപ്പൊ അതിനെല്ലാം multi million thanks.
so this year, इस ईयर रक्षाबंधन पर माउंट आबू से बहुत ब्यूटीफुल मैसेज आया है। उसका एसेंस है कि चारों तरफ जो सिचुएशंस देख रहे हैं, तो हमारा जो रोल है to be a peace house, light house, giving vibrations of peace and love, वो ज्यादा इंक्रीज हो रहा है।
അതായത് ഇന്ന് ഇപ്രാവശ്യം രക്ഷാബന്ധന് വേണ്ടിയിട്ട് അവിടുന്ന് മൗണ്ട് അബു നമ്മുടെ ഹെഡ് ക്വാർട്ടേഴ്സിൽ നിന്ന് മധുബനിൽ നിന്ന് വളരെ സുന്ദരമായ ഒരു സന്ദേശമാണ് വന്നിരിക്കുന്നത്. നാനാഭാഗത്തും ഒരുപാട് പ്രശ്നങ്ങളാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ചെയ്യേണ്ടത് പീസ് ഹൗസ്, ലൈറ്റ് ഹൗസ് ആവണം. ഒരു ശാന്തി നിലയമായിട്ട്, ശാന്തിയുടെ ഒരു കേന്ദ്രമായിട്ട് മാറി, ഒരു ലൈറ്റ്, അതായത് പ്രകാശത്തിന്റെ ഒരു കേന്ദ്രമായി മാറി നമ്മൾ ഈ ലോകത്തിന് കൊടുക്കുകയാണ് വേണ്ടത്. അതായത് നമ്മളിൽ നിന്നും പോകുന്ന പോസിറ്റീവായിട്ടുള്ള ശാന്തിയുടെ വൈബ്രേഷൻ, സ്നേഹത്തിന്റെ വൈബ്രേഷൻ, തരംഗങ്ങൾ, സൂര്യന്റെ കിരണങ്ങൾ പോലെ അത് ലോകത്തിന് കിട്ടണം. ഇനി നമ്മൾ ആ ഒരു അവസ്ഥയിൽ ഇരിക്കണം എന്ന് പറയുകയാണ്. മനസ്സിലാവുന്നുണ്ടോ എല്ലാവർക്കും? അപ്പോ ഈ ലോകത്തിൽ ആപത്ത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
आप सभी न्यूज देखते हैं रोज, हाँ।
ദിവസേന ന്യൂസ് കാണാറുണ്ടല്ലോ.
So new new difficulties, problems रोज आता रहता है।
ദിവസേന ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളുടെ ന്യൂസ്, ആളുകളുടെ കഷ്ടപ്പാടുകളുടെ ന്യൂസ് നമ്മുടെ അടുത്ത് എത്തുന്നുണ്ട്.
न्यूज देखना जरूरी है, जस्ट फॉर वन और टू मिनट्स, ज्यादा नहीं।
ന്യൂസ് നിങ്ങൾക്ക് കാണാം, പക്ഷെ ഒന്നോ രണ്ടോ മിനിറ്റ് അതിനു വേണ്ടി ചെലവാക്കാം, കൂടുതൽ സമയം അതിനു വേണ്ടി ചെലവാക്കണ്ട.
देखते समय हमको दुख फील नहीं होना चाहिए। What is happening ऐसा नहीं होना चाहिए। Poor people they are suffering, वो संकल्प आएंगे, लेकिन हमारा रोल क्या है? जहां भी दुख अशांति है उन सबको हम पावर ऑफ पीस देना है।
അതായത് ഇപ്പോ നമ്മൾ വിചാരിക്കുന്നത് എന്താ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നേ, കഷ്ടമാണല്ലോ, എത്ര സാധാരണക്കാരായ ആൾക്കാർക്കൊക്കെ എന്തുമാത്രം കഷ്ടപ്പാടുണ്ടാകുന്നു എന്നൊക്കെ നമുക്ക് നമ്മുടെ ഉള്ളിൽ അങ്ങനത്തെ ചിന്ത വരും. പക്ഷെ നമ്മൾ ഒരിക്കലത് അങ്ങനെ ദുഃഖിക്കാനല്ല. അത് നമ്മൾ എന്താ ചെയ്യേണ്ടത്, എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ റോൾ എന്താണ്? അപ്പൊ നമ്മൾ അവർക്ക് ശാന്തി കൊടുക്കുകയാണ് വേണ്ടത്. നമ്മളെ ഇവിടെ ഭഗവാൻ ആവശ്യപ്പെടുന്നത്, പരമാത്മാവ് ആവശ്യപ്പെടുന്നത്, നമ്മൾ ശാന്തി കേന്ദ്രമായിട്ട് അവർക്ക് ശാന്തി കൊടുക്കണം, അയച്ചു കൊടുക്കണം, അതാണ് ആവശ്യപ്പെടുന്നത്.
जैसे light house is always stable, ऐसे हमारा मन की स्थिति ऑलवेज स्टेबल, क्योंकि बाबा ने हमें बहुत समय से बोल दिया कि ड्रामा में ऐसा सिचुएशंस आएगा जो हमें चेंज का इशारा देंगे। तो ये सब हमको ये इशारा दे रहा है, कभी भी कुछ भी हो सकता है।
ലൈറ്റ് ഹൗസ് കണ്ടിട്ടില്ലേ എല്ലാവരും? അതൊരു സ്ഥലത്ത് നിൽക്കുകയല്ലേ, പക്ഷെ അതിങ്ങനെ കറങ്ങിയിട്ട് ദൂരെ വരെ അതിന്റെ കിരണങ്ങൾ അയക്കുമല്ലോ, അതിന്റെ പ്രകാശം. അതുപോലത്തെ ഒരു പാർട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. ബാബ മുമ്പേ തന്നെ പറഞ്ഞിട്ടുണ്ട്, മുരളികളിൽ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെയുള്ള സാഹചര്യമൊക്കെ വരും, ഇങ്ങനെയുള്ള ആപത്തൊക്കെ വരും. പക്ഷെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ചെയ്യ ഡ്രാമയിൽ അതാണ് വന്ന് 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 കലിയുഗത്തിന്റെ മോശമായ അവസ്ഥയാണ്, അന്തിമ അവസ്ഥയാണ്. പക്ഷെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ബഹൻജി പറയുന്നത്.
तो सभी को ड्रामा पर विश्वास है ना, बाबा पर विश्वास है।
എല്ലാവർക്കും ബാബയുടെ മേലെ വിശ്വാസം ഉണ്ടല്ലോ. അതുപോലെ ഈ നടക്കുന്ന കാര്യങ്ങൾ നടക്കേണ്ടത് നടക്കുന്നു, ഇത് ഡ്രാമയാണ്, അതിലും വിശ്വാസം ഉണ്ടല്ലോ അല്ലേ എന്ന്.
जो हो रहा है होने दीजिए, ओके। जैसे मूवी चल रही है, let it go on, लेकिन वो देखते समय मुझे क्या करना है वो हमें अटेंशन देना।
അതായത് നടക്കേണ്ട കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ നമ്മൾ ഉദാഹരണത്തിനൊരു ഫിലിം കാണുകയാണ്, മൂവി കാണുകയാണ്, അതിലിങ്ങനെ കാര്യങ്ങൾ നടന്നുകൊണ്ടേയിരിക്കും. നമ്മൾ എന്ത് ചെയ്യണം? അത് അത് കണ്ടുകൊണ്ടിരിക്കണം അല്ലെ? അത്രയല്ലേ ചെയ്യാനുള്ളൂ.
इसलिए इस वर्ष स्पेशल माउंट आबू से हम सभी के लिए बहुत अच्छी हाँ रक्षाबंधन अर्थात प्यूरिटी, पवित्रता, तो पवित्रता के ऊपर स्पेशल अव्यक्त मुरली की पॉइंट्स माउंट आबू से आई है।
അതായത് ഈ വർഷം കുറച്ച് കൂടുതലും മധുബൻ നമ്മുടെ മേലെ ഒരു ശ്രദ്ധ തരികയാണ്. നമ്മുടെ ഹെഡ് ക്വാർട്ടർ അവിടുന്ന് ഒരു പതിനാല് മനസ്സിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ സ്വഭാവത്തിലുള്ള ശുദ്ധതയുടെ പവിത്രതയുടെ മുരളികൾ അയച്ചു തന്നിരിക്കുകയാണ്. കുറേ കാര്യങ്ങൾ അയച്ചു തന്നിരിക്കുകയാണ്. അത് നമുക്ക് വേണ്ടി അയച്ചു തന്നിരിക്കുക, ഈ മാസത്തേക്ക് വേണ്ടിയിട്ട്.
माउंट आबू ने हमारे लिए कितना एफर्ट्स किया है, सैंतालीस इयर्स की कितनी अव्यक्त मुरली होगी, हाँ थाउजेंड्स। उन थाउजेंड्स में से बाबा ने पवित्रता प्यूरिटी के ऊपर जो जो बाबा ने बोला है वो सब ढूंढा है। वो सब ढूंढ करके वो मुरली में से भी प्यूरिटी का पॉइंट्स हमको एक्सट्रैक्ट करके भेजा है। तो हमें उसे पढ़ना है, समझना है, उसे अपने जीवन में धारण करना है।
ഇപ്പം മൗണ്ട് അബു അവർ നമുക്ക് വേണ്ടി പരിശ്രമിച്ച് നാൽപ്പത്തിയേഴ് വർഷത്തെ ബാബ പറഞ്ഞിട്ടുള്ള അവ്യക്ത മുരളികളെല്ലാം സെലക്ട് ചെയ്ത് അതിലും ആ മുരളി മുഴുവനും നമുക്ക് അയച്ചു തരാതെ അതിലത്തെ ആ പവിത്രതയുടെ ആ പോയിന്റ്സ് മാത്രം സെലക്ട് ചെയ്ത് അതെല്ലാം തമിഴിലും ഉണ്ട് മലയാളത്തിലും ഉണ്ട്. അത് ആവശ്യക്കാർക്ക് അയച്ചു തരാം, ആവശ്യക്കാർക്ക് അത് പ്രിന്റ് എടുത്ത് തരാം.
പക്ഷേ അത് നമുക്കത് അയച്ചു തന്നിരിക്കുന്നു എന്ന് പറയുമ്പം തീർച്ചയായിട്ടും നമ്മൾ ഈ മാസം അത് പ്രയോജനപ്പെടുത്തണം. നമ്മളതിൻ്റെ ലാഭം എടുക്കണം, അതിൻ്റെ ബെനിഫിറ്റ് എടുക്കണം, നമ്മളതെല്ലാം വായിച്ചു നോക്കണം, നമ്മളെ കൊണ്ടത് പാലിക്കാൻ സാധിക്കുമോ എന്ന് നോക്കണം. ഇതിൻ്റെ പ്രത്യേക വിഷയം എന്താണ്? പവിത്രത, ശുദ്ധത. എത്രത്തോളം നമുക്ക് നമ്മുടെ ഹൃദയശുദ്ധി വരുത്താൻ പറ്റുമോ, നമ്മുടെ കർമ്മങ്ങളിൽ ശുദ്ധത വരുത്താൻ പറ്റുമോ, അതാണ് അതിൻ്റെ പോയിന്റ്. പക്ഷേ അത് നമ്മുടെ മനസ്സിനെ നല്ല ശക്തിപ്പെടുത്തുന്ന മുരളികളാണ്.
उसके साथ हमें रक्षाबंधन पर प्रॉमिस करनी है बाबा से। हम्म प्रॉमिस करेंगे ना, कुछ गिफ्ट देंगे ना बाबा को।
അതായത് ഇപ്പോ രക്ഷാബന്ധൻ നമുക്ക് ബാബയാണ് കെട്ടിത്തരുന്നത്, സാക്ഷാൽ ഈശ്വരനാണ് കെട്ടിത്തരുന്നത് ബഹൻജിയിലൂടെ.
हम्म
പക്ഷേ കെട്ടിത്തന്നാൽ നമ്മൾ തിരിച്ചെന്ത് കൊടുക്കും? ഒരു ദക്ഷിണ കൊടുക്കണ്ടേ? അതാണ്, അത് പ്രോമിസാണ്. നമ്മൾ കുറച്ച് പ്രോമിസുണ്ട്, പ്രതിജ്ഞ. അത് നിങ്ങൾക്ക് എടുക്കാമോ? പ്രതിജ്ഞ എടുക്കാൻ പറ്റുമോ? എടുക്കാമോ എല്ലാവരും?
हाँ। <laughs> वो तो उसमें बहुत बातें हैं, वो फिर मिनी सिस्टर, हाँ महेश भाई अलग टाइम अरेंज करेंगे तो वो हाफ एन आवर एक्सप्लेन करेंगे। लेकिन जस्ट वन पॉइंट मैं सबके साथ शेयर करती हूँ। तो उसमें वेरी सिंपल पॉइंट कि हम सभी के लिए गुड विशेस रखें, गुड विशेस, प्योर फीलिंग्स।
ഇതില് പ്രതിജ്ഞ എന്ന് പറയുമ്പം അതിൽ കുറേ കാര്യങ്ങളുണ്ട്. ഉം. അപ്പൊ അതൊന്നും അതൊക്കെ പിന്നെ ഒരു അരമണിക്കൂർ എടുത്ത് പറഞ്ഞു തരാനാണ് ബഹൻജി പറയുന്നത്. പക്ഷേ അതിലത്തെ ഒരു പോയിന്റ് പറയാം. അതായത് നമ്മളെല്ലാവരെയും പ്രതി ശുഭഭാവന വെക്കണം, ഗുഡ് വിഷസ് വെക്കണം. ഉം. എല്ലാവരെയും പ്രതി, സകല ആൾക്കാരെയും പ്രതി, നമ്മളുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവരെയും പ്രതി ഗുഡ് വിഷസ് വെക്കണം.
सबसे पहले हमें अपने लिए गुड विशेस रखना है। गुड विशेस सिर्फ औरों के लिए नहीं होता है। Good wishes for myself, my family, my business, my office companions, पहले सबके लिए हमें गुड विशेस रखना है।
അതിലാദ്യം ശുഭഭാവന വെക്കേണ്ടത് എനിക്ക് വേണ്ടി തന്നെയാണ്. എല്ലാവരും അവരവർക്ക് വേണ്ടി വെക്കണം. അടുത്തതാണ് നമ്മുടെ കുടുംബം. പിന്നെ അടുത്തത് ഓഫീസിലെ സഹപ്രവർത്തകർ, നമ്മുടെ എന്താണോ നമ്മുടെ കാര്യപരിപാടികൾ, അത് ബിസിനസ്സാണോ എന്തൊക്കെയാണോ നമ്മൾ ചെയ്യുന്നത് അതിലേക്കെല്ലാം വേണ്ടി, പിന്നെ ബാക്കിയുള്ളവർ നമ്മളുമായിട്ട് ബന്ധപ്പെട്ടവർ, അങ്ങനെ എല്ലാവർക്കും വേണ്ടി ഗുഡ് വിഷസ് വെക്കണം, ശുഭഭാവന വെക്കണം.
हम सुबह को हम सभी रेडी होते हैं तो just have good thoughts. Today will be a very good day.
Peace, happiness, love, harmony, ऐसे वैल्यूज मेरे अंदर है तो बाबा की छत्र छाया में हूँ, ऐसा गुड विशेस का पॉजिटिव एंड प्योर थॉट्स, क्योंकि we are seeing atmosphere चारों तरफ से बहुत नेगेटिव हो रहा है, तो हमें अपने को प्रोटेक्ट करना है ना, तो अपने को प्रोटेक्ट करने के लिए good wishes very very important.
രാവിലെ നമ്മളെല്ലാവരും എഴുന്നേറ്റ് റെഡിയാവാറുണ്ട് അല്ലേ? എല്ലാവരും റെഡിയാവും, നല്ല ഫ്രഷ് ആവും. ആ സമയത്ത് മനസ്സിൽ ഈ ചിന്തകൾ കൊണ്ടുവരണം. എന്താണ് ഇന്നത്തെ ദിവസം നന്നാവട്ടെ എന്ന് നിങ്ങൾ ചിന്തിക്കാറുണ്ടോ ഇല്ലേ? അതോ ധൃതി പിടിച്ച് എഴുന്നേറ്റ് വരുമോ അല്ലേ? അപ്പൊ ഇന്നത്തെ ദിവസം മുഴുവനും എൻ്റെ നല്ലതായിരിക്കണം, അല്ലെങ്കിൽ എൻ്റെ ഉള്ളിൽ ആ ഒരു ശുഭഭാവനയുടെ നല്ല വളരെ പോസിറ്റീവായ വളരെ ശുഭമായ വളരെ ശുദ്ധമായ ചിന്തകൾ കൊണ്ടുവരേണ്ടത് ആവശ്യം നമുക്ക് വേണ്ടി തന്നെ. രാവിലെ എഴുന്നേറ്റിട്ട് അതും കൂടെ ചെയ്യണം. മനസ്സിനെ ഒന്ന് എന്താക്കുകയാണ്, അത് ശക്തിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതും ചെയ്യാമല്ലോ. ഇന്നത്തെ ലോകം ഭയങ്കര മോശമായിക്കൊണ്ടിരിക്കുകയല്ലേ, ചുറ്റിലും നമുക്ക് സുരക്ഷിതത്വമൊന്നുമില്ല, ആപത്തുകൾ കൂടി വരികയാണ്. അപ്പൊ അതിൽ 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 നിന്നൊക്കെ നമുക്കൊന്ന് ഒരു രക്ഷ വേണം. അപ്പൊ അതിനുവേണ്ടി രാവിലെ എഴുന്നേറ്റുടനെ അഞ്ചാറ് സങ്കല്പങ്ങൾ, ഒരു അഫർമേഷൻ മനസ്സിന് കൊടുക്കണം.
फिर हमारे क्लोज एसोसिएट्स, हमारे फैमिली मेंबर्स, फ्रेंड्स के लिए भी हम गुड विशेस, तो वो वाइब्रेशंस बहुत अच्छा पॉजिटिव ऑरा डेवलप करेगा, वो हमें सारा दिन बहुत अच्छी तरह से प्रोटेक्ट करेगा।
അടുത്തത് നമ്മളോട് ഏറ്റവും അടുത്തിടപഴകുന്നവർ, അവർക്ക്, പിന്നെ നമ്മളുടെ മറ്റുള്ള ബന്ധുക്കളോ മിത്രങ്ങളോ, ഇവർക്കും കൂടി വേണ്ടി നമ്മളൊരു നല്ല ചിന്ത, അവർക്കും നല്ലതുണ്ടാവട്ടെ എന്ന് നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കുന്ന അറിയോ? നമ്മളിൽ നിന്നുള്ള പ്രകാശത്തിന്റെ ആ ഒരു ഓറ, ആ ഒരു പ്രഭാവലയം അവർക്ക് ചുറ്റിലും ഉണ്ടാവും, നമ്മളിൽ നിന്ന് അവരിലേക്ക് പോയിട്ട്. ഇത് നമ്മൾ സൃഷ്ടിക്കാനും ഈ പ്രകാരം ചിന്തിക്കാനും ഒന്ന് ശീലിക്കണം, പഠിക്കണം.
दूसरा, हमको ऑलवेज हैप्पी एंड चीयरफुल रहना है।
അടുത്തത് നമ്മൾ എപ്പോഴും നല്ല സന്തോഷമായിട്ട് ചിയർഫുൾ ആയിട്ടിരിക്കണം. സന്തുഷ്ടമായി മുഖമൊക്കെ നല്ല സന്തോഷഭാവത്തിലും മനസ്സ് സന്തോഷഭാവത്തിലിരിക്കണം.
It is easy, isn't it?
എളുപ്പമല്ലേ? ഈസി അല്ലേ?
हाँ, easy, always twenty four into seven. हाँ। <laughs> सो जो भी सिचुएशन हो, but my face very peaceful, cheerful.
എന്ത് സംഭവിച്ചാലും ശരി, ആഴ്ചയിൽ ഏഴു ദിവസവും ഒരു ദിവസത്തിലെ ഇരുപത്തിനാല് മണിക്കൂറും മുഖം നല്ല നിറഞ്ഞ നല്ല സന്തോഷമുള്ള വിടർന്ന മുഖമായിട്ടിരിക്കണം. എന്തൊക്കെ സംഭവിച്ചാലും, നമുക്ക് ചുറ്റിലുമേ എന്തെല്ലാം സംഭവിച്ചാലും അത് നമ്മളുടെ മാത്രം കാര്യമാണ്.
अगर हमारे मन में टेंशन होगा तो फेस पर खुशी हो सकती है।
ഇപ്പൊ നമ്മുടെ മനസ്സിൽ കുറച്ചെങ്കിലും ഒരു ടെൻഷൻ ഉണ്ടെന്ന് വെച്ചോളൂ, അപ്പൊ മുഖത്ത് സന്തോഷഭാവം കാണുമോ?
हाँ, इसीलिए फेस को पीसफुल रखने के लिए माइंड में ओनली गुड थॉट्स।
അപ്പൊ അതുകൊണ്ട് മുഖത്തെ സന്തോഷം ഭാവം വരണമെങ്കിൽ മനസ്സിൽ എന്ത് വരണം? എപ്പോഴും നല്ല ചിന്തകളെ വരാവൂ, വളരെ പോസിറ്റീവായ ചിന്തകളെ വരാവൂ.
दूसरा, बाबा ने हमें याद दिलाया है अभी बहुत जल्दी गोल्डन एज में जाना है, सतयुगी दुनिया बहुत जल्दी आएगी। सो हमें अपने संस्कारों को डिविनाइज करना है।
ഇനി ബാബ നമ്മളോട് പറയുന്നത് എന്താണെന്നറിയാമോ? എത്രയും പെട്ടെന്ന് ഇവിടെ ഗോൾഡൻ ഏജ് വരാൻ പോവാണ്, സ്വർഗം സത്യുഗം വരാൻ പോവാണ്, കലിയുഗമൊക്കെ മാറും. അപ്പം നമ്മൾക്കും അവിടേക്ക് പോകണമെങ്കിൽ ആ ഒരു ദേവതയുടെ കുറച്ച് സ്വ-, സ്വഭാവ സംസ്കാരം കൊണ്ടുവരണം, ദൈവികമാക്കി മാറ്റണം നമ്മുടെ സ്വഭാവം.
तो उसमें नॉर्मली हम जो वर्ड्स बोलते हैं तो डिवाइन वर्ड्स मीन्स थोड़े बोलेंगे, अच्छी तरह से बोलेंगे, प्यार से बोलेंगे, हाँ, जोर से क्रोध का अंश नहीं होगा। ऐसे एक एक हैबिट्स को हमें अटेंशन दे करके डिविनाइज करना है।
ഇപ്പൊ നമ്മൾ ദേവീ ദേവന്മാരെ ആരാധിക്കുന്നു. ആ ദേവതകളിൽ ഒരുപാട് ഗുണമാണ്. അവരിങ്ങനെ ഉറക്കെ ചിരിക്കുകയോ ഉറക്കെ സംസാരിക്കുകയോ അല്ലെങ്കിൽ അവർക്ക് അവരങ്ങനെയൊന്നും ശബ്ദം ഉണ്ടാക്കി എന്തെങ്കിലും പറയുക അങ്ങനെയൊന്നുമല്ല. അവർ വളരെ, നമുക്കറിയാം അവർ വളരെ ശാന്തരാണ്, അവർ സ്വീറ്റാണ് അല്ലേ, അറിയാം. അപ്പൊ മെല്ലെ മെല്ലെ നമ്മളുടെ മുന്നിൽ നമുക്കൊരു മുപ്പത്താറ് ഗുണങ്ങളുടെ ഒരു ലിസ്റ്റുണ്ട്. അപ്പൊ ആ ഗുണങ്ങളിൽ നല്ല നല്ല ഗുണങ്ങൾ, നമുക്ക് ഇഷ്ടമുള്ള ഗുണങ്ങൾ ഓരോ ദിവസം ഓരോന്നായിട്ട് നമുക്ക് കൊണ്ടുവരാൻ ശ്രമിക്കാം നമ്മുടെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും ഒക്കെ.
तो छत्तीस डिवाइन वर्च्यूज का लिस्ट है, आज आपको देंगे। हाँ, तो वो हमें पढ़ना है। ये छत्तीस वर्च्यूज मेरे लाइफ में हंड्रेड परसेंट होना चाहिए। हम्म, बहुत अटेंशन देना है।
മുപ്പത്താറ് ഗുണങ്ങളുടെ ലിസ്റ്റുണ്ട്, അത് ഇന്ന് നിങ്ങൾക്ക് തരും, ഉം, രാഖിയുടെ ഗിഫ്റ്റായിട്ട് തരും. അപ്പൊ ഇതെല്ലാം നമുക്ക് നമ്മുടെ ജീ-, നമ്മുടെ ഉള്ളിലുള്ളതാണ്. നിങ്ങൾ ഒരിക്കലും വിചാരിക്കും ഇതൊന്നും നമുക്കില്ലാന്ന്. ഇതെല്ലാം നമ്മുടെ ഉള്ളിലുള്ളതാണ്. പ-, നിങ്ങളത് നിർ-, മനസ്സിൽ ദൃഢമായിട്ട് സങ്കല്പിച്ചാൽ മതി, പതുക്കെ പതുക്കെ വരും.
दूसरा, बाबा हमें कहते हैं ऑलवेज बी सेटिस्फाइड, संतुष्ट रहना, नो कंपैरिजन्स, नो कमेंट्स।
ഒന്നാമത്തെ പോയിന്റ് പറഞ്ഞത് നിങ്ങൾ ഗുഡ് വിഷസ് വെക്കണം എല്ലാവരും പറയും. രണ്ടാമത്തെ പോയിന്റ് പറഞ്ഞത് ഗുണങ്ങൾ കൊണ്ടുവരണം.
नो
തൃപ്തര തൃപ്തി വേണം, മനതൃപ്തി വേണം. ശരി, എപ്പോഴും തൃപ്തരായിരിക്കണം, ഉള്ളത് എന്താണോ. പിന്നെ ഇതിൽ ഏറ്റവും പ്രധാനം നമ്മൾ ബാബയെ അറിഞ്ഞു, ഭയങ്കര തൃപ്തി വേണം, സന്തോഷ സന്തുഷ്ടത വേണം.
उसके लिए हम thanks देते रहे, thanks to Baba, thanks to everyone. कोई हमें कुछ भी थोड़ी भी हेल्प करते हैं, because तभी हम इतना अच्छी तरह से जीवन जी रहे हैं। आज देखिए दुनिया में कितना सफरिंग्स है, लेकिन we are still happy. तो we should thank बाबा. हमें जो भी हमारे घर में रहते हैं, जो भी हमें हर प्रकार का कोऑपरेशन देते हैं, तो मन से हरी बार बार thanks thanks निकले।
മനതൃപ്തിയിലിരിക്കണമെങ്കിൽ എന്ത് വേണം? സന്തുഷ്ടമായിരിക്കാൻ. അതിന് വേണ്ട ഒരു വലിയ പോയിന്റാണ്, വളരെ നമ്മൾ ചെയ്യേണ്ട പോയിന്റാണ് എല്ലാവരോടും thanks പറയണം. ആദ്യം നമുക്ക് ഭഗവാനോട് thanks പറയാം, പിന്നെ മറ്റുള്ള ഓരോരുത്തരോടും. നമ്മൾ അവരെല്ലാം എത്ര സഹകരിച്ചാൽ നമ്മൾ ജീവിക്കുന്നത്, ഇവരാരും ഇല്ലെങ്കിൽ നമ്മളെങ്ങനെ ജീവിക്കും അല്ലേ? ഓരോരുത്തരും നമ്മളോട് സഹകരിക്കുന്നുണ്ട്, ഓരോരുത്തരും നമുക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുന്നുണ്ട്. അവരോടൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം? Thanks പറയാം. അപ്പം ബാക്കി ലോകത്തിന്റെ അവസ്ഥ കാര്യങ്ങൾ അതെല്ലാം ഉണ്ടെങ്കിലും ഇത് നമ്മൾ ചെയ്യെ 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 നമ്മുടെ മനസ്സന്തോഷം മനസ്സന്തുഷ്ടി കൂടും.
और लास्ट में एक और बात सुनाती हूँ कि हम बहुत कुछ जानते हैं, we are knowledgeful souls, हमें एक्सपीरियंस भी बहुत अच्छे हैं, हम औरों के साथ शेयर भी करते हैं। तो अभी बाबा कहते हैं कि हमें पावरफुल बनना है, almighty master, almighty authority, powerful. क्योंकि सिचुएशंस जो आएगी तो अभी टाइम के अनुसार बाबा ने स्पेशल दो बातों पर अटेंशन खिंचवाया है। सहन शक्ति, पावर टू टॉलरेट ज्यादा चाहिए, एंड जो भी सिचुएशंस आती है पावर टू फेस। तो we have to face whatever comes.
അതായത് നമുക്ക് എല്ലാവർക്കും, നിങ്ങൾ ദിവസേന ക്ലാസ് കേൾക്കുന്നവരുണ്ടോന്ന് അറിഞ്ഞൂടാ, പക്ഷേ ജ്ഞാനമുണ്ട്, കുറേയൊക്കെ അറിവ് നമുക്കുണ്ട്. എപ്പോഴെങ്കിലുമൊക്കെ കുറെ കേട്ടവരുണ്ടാവുമല്ലോ. ജ്ഞാനമുണ്ട്, കൂടെ അനുഭവമുണ്ട്. ഉം അപ്പൊ അതോടൊപ്പം ഇതിപ്പോ ലാസ്റ്റ് പോയിന്റാണ്, അതോടൊപ്പം ശക്തി വേണമെന്ന് പറയും, പവർ വേണം എന്ന് ദീദി ഓർമ്മിപ്പിക്കുകയാണ്. അതില് നമുക്കിവിടെ അഷ്ടശക്തിയാണ് പഠിപ്പിക്കുന്നത് കോഴ്സിൽ. അതിൽ രണ്ട് ശക്തി പ്രധാനമായിട്ട് വേണം. അതിലൊന്നാണ് സഹനശക്തി. സഹനശക്തി, കാരണം സഹനശക്തിയാണ് നമുക്ക് ഏറ്റവും പ്രധാനം. സഹനശക്തി ഉണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും സന്തോഷമായിട്ടിരിക്കാം. അടുത്തതാണ് നേരിടാനുള്ള ശക്തി, പവർ ടു ഫേസ്. എന്തും നമുക്ക് നേരിടാനുള്ള, എന്ത് പ്രശ്നം വന്നാലും നേരിടാനുള്ള ശക്തി.
तो ऐसे छोटी छोटी बातों पर अटेंशन देके हम सभी को अपने घर परमधाम जाने के लिए तैयारी करनी है। We are all ready, isn't it?
അങ്ങനെ ഇത് കൊച്ചു കൊച്ചു കാര്യങ്ങളാണെന്ന് തോന്നുമെങ്കിലും വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്താനുള്ള കാര്യം.
हाँ। <laughs>
ഇങ്ങനെ നിങ്ങൾ റെഡിയായി റെഡിയായി അവസാനം നമുക്ക് എല്ലാവർക്കും നമ്മുടെ വീട്ടിലേക്ക് പോകേണ്ട സമയമാവും. റെഡിയല്ലേ നിങ്ങളെല്ലാവരും?
फिर बहुत जल्दी हम अपने सतयुगी राज्य में आकर राज्य करेंगे।
അങ്ങനെ റെഡിയായിട്ട് നമ്മളതെല്ലാവരും കൂടെ നമ്മുടെ സ്വീറ്റ് ഹോമിലേക്ക്, വീട്ടിലേക്ക് തിരിച്ചു മടങ്ങും. അത് കഴിഞ്ഞ് തിരിച്ച് നമ്മൾ ഈ സൃഷ്ടിയിലേക്ക് വരുമ്പോൾ സത്യയുഗം നമ്മളെ സ്വാഗതം ചെയ്യും. സ്വർഗം, സ്വർഗത്തിലേക്ക് വരണം.
सो राज्य करने के सब कैपेबिलिटीज चाहिए ना, तो अभी हम सब केपेबल बन रहे हैं, तो सारे विश्व का राज्य हम करेंगे।
നമ്മളിപ്പം സ്വർഗം നമുക്കുള്ളതാണ്, നമ്മളാണ് അതിനെക്കുറിച്ച് അറിഞ്ഞത്. അപ്പൊ ആ രാജ്യത്തിലേക്ക് വരുമ്പം ആ രാജ്യം എങ്ങനെ മാനേജ് ചെയ്യണം, അവിടെയെല്ലാം അതെങ്ങനെ ഭരിക്കണം, ഇതൊക്കെ നിങ്ങൾക്ക് അതിന് ഏബിൾ ആവണ്ടേ, അല്ലേ? അപ്പൊ തീർച്ചയായിട്ടും അതിനെല്ലാം ഉള്ള ആ ശക്തി ബാബ തരുന്നുണ്ട്.
सो ऐसे गुड विशेस रख के हम बाबा से राखी बंधवाएंगे, फिर बाबा हमें स्पेशल ब्लेसिंग्स भी देंगे। प्लस हम कोई ना कोई एक डिटरमाइंड थॉट आज करेंगे। आज से हम अपने इस स्वभाव संस्कार में कोई भी एक बात, एक बात में I will change, सभी बातों में नहीं, okay, any one point I will change from today.
ഇപ്പൊ അങ്ങനെ ബാബ ഇന്ന് രക്ഷാബന്ധൻ കെട്ടിത്തരും, എല്ലാവർക്കും ബ്ലെസ്സിങ്ങും തരും, ആശീർവാദവും തരും, ആശീർവാദത്തിന്റെ ആ പോയിന്റും തരും. എന്നാൽ ഇത്രയും കാര്യങ്ങൾ ഇപ്പം നമുക്ക് ബഹൻജി പറഞ്ഞു തന്നില്ലേ, ഇതിലേതെങ്കിലും ഒരു കാര്യം, ഒരൊറ്റ കാര്യം മതി. എല്ലാം കൂടെ നമുക്ക് മാറാനൊന്നും പറ്റില്ല ഒന്നിച്ച്. ഈ ഒരൊറ്റ കാര്യത്തിൽ ഇന്നു മുതൽ ഞാൻ എൻ്റെ ഉള്ളിൽ മാറ്റം വരുത്തും എന്നുള്ള ഒരു ദൃഢപ്രതിജ്ഞ ഉള്ളിലെടുക്കണം. എന്നിട്ട് വേണം വന്ന് രക്ഷാബന്ധൻ കിട്ടാൻ.
ऐसा कर सकते हैं? Can we do today? हाँ, we will do with determination. हाँ,
ഇന്നത് ചെയ്യാൻ പറ്റുമല്ലോ എല്ലാവർക്കും. തീർച്ചയായിട്ടും നമ്മളെല്ലാവരും വളരെ ഡിറ്റർമിൻഡായിട്ട് ദൃഢമായിട്ട് സങ്കല്പിച്ച് ചെയ്യും.
so happy Raksha Bandhan to all
എല്ലാവർക്കും happy Rakshabandhan.
and happy Krishna Jayanti, Krishna Janmashtami to all.
അതുപോലെ എല്ലാവർക്കും ഹാപ്പി ശ്രീകൃഷ്ണ ജന്മാഷ്ടമി.
Om Shanti.